ചാടുന്ന പാടെ മാറിഞ്ഞല്ലോ ചാടിപ്പുലി ഹംസ താഴെ മാറിഞ്ഞല്ലോ <Sess> ും ക്ഷൈബത്തും ഉടനടിപുലി ഹംസ ഒരു കുത്ത് കൊടുത്ത് ഉടനടി പുലി ഹംസ ഒരു കുത്ത് കൊടുത്ത്

ജലം എടുക്കുന്നെങ്കിൽ പോരേടാ മുഅ്മിനീങ്ങളെ മഹാന്മാരായ സ്വഹാപ്രിയെല്ലാവരും ബതിലേക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി എത്തുകയാണ് ഇന്നലെ പറഞ്ഞതിന്റെ ചില കുറഞ്ഞ ഭാഗങ്ങൾ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകൂല അതിന് നമ്മുടെ മുന്നിൽ സമയമില്ല ആ മഹാന്മാരായ സ്വഹാപത്ത് ബതിലേക്ക് എത്തുകയാ ശുഭാനല്ലോ ആ മഹാന്മാരായ സ്വഭാപത്ത് റമദാൻ പതിനേഴിന്റെ അന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞ് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു അല്ലാൻ്റെ റസൂല് അന്ന് രാത്രി തലേന്ന് രാത്രി ഉമ്മിനിങ്ങളെ ന്മാരായ സ്വഹാപത്തെ പ്രളിയുള്ളവനോ ആ സ്വഹാപത്തിനെ കൊണ്ടുവന്ന വെള്ളമെല്ലാം തീർന്നുപോയി ശത്രുക്കളാണെങ്കിൽ നേരത്തെ വന്നിട്ട് അവർക്കുള്ള വെള്ളങ്ങളെല്ലാം മുൻകൂട്ടി ശേഖരിച്ചിരുന്നു ആ രാത്രിയിലാണ് അതാ ആകാശത്തിൽ നിന്ന് മഴ വരികയാണ് പറയട്ടെ മുമ്പിനിങ്ങളെ അന്ന് സഹാപാക്കളെല്ലാം രാത്രി തലേന്ന് രാത്രി അഥവാ നന്നായി കിടന്നുറങ്ങി യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഒരാൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു പേടിയുമില്ലാതെ കിടന്നുറങ്ങുക എന്നത് ഈമാനിന്റെ ഭാഗമാണ് എന്നാൽ നിസ്കരിക്കുന്ന സമയത്ത് ഉറങ്ങുക എന്നത് അത് കാപട്യത്തിന്റെ സ്വഭാവമാണ് ലക്ഷണമാണ് മിനിങ്ങളെ യുദ്ധരംഗത്ത് ഉറക്കു വരിക എന്നത് ഈമാനിന്റെ ഭാഗമാണ് കാരണം ഒരു പേടിയുമില്ലാത്തത് കൊണ്ടല്ലേ ഉറക്കു വരുന്നത് പേടിയുണ്ടെങ്കിൽ ഉറക്കു വരുമോ ഇല്ലാ ചരിത്രങ്ങളിൽ കാണാം അന്ന് രാത്രി സ്വഹാപത്ത് ഉറങ്ങിയപ്പോ യാത്രയുടെ ക്ഷീണം കാരണം കൊണ്ട് സ്വഹാപത്തിൽ പലരും പലരും ജനാപത്തുകാരായി അവർക്ക് സ്വപ്ന സ്കലനങ്ങളുണ്ടായി അവർക്ക് കുളിക്കണം കുളിക്കാനുള്ള വെള്ളമില്ല അല്ലാകപ്പാട ബജാറിലായി അപ്പോഴാണ് ആകാശലോകത്ത് നിന്ന് ഒരു മഴ വർഷിക്കുന്നു സ്വഹാപത്ത് മുഴുവനും ആ വെള്ളത്തിൽ കുളിക്കുകയാണ് ആവശ്യമുള്ള വെള്ളം ആ സ്വാപത്ത് എടുത്തു വെക്കുകയാണ് അപ്പോഴാണ് ശത്രുപക്ഷത്തുള്ള എടുത്തു വെച്ച വെള്ളം ആ വെള്ളത്തിലേക്ക് ചളിവെള്ളങ്ങൾ വന്നിട്ട് അവരുടെ വെള്ളങ്ങളെല്ലാം നശിച്ചുപോയി കുടിക്കാൻ വെള്ളമില്ല അപ്പോഴാണ് കുടിക്കാൻ വെള്ളമെടുക്കുന്നതിന് വേണ്ടി ശത്രുപക്ഷത്തുള്ള അസത് എന്ന് പറയുന്ന കിങ്കരൻ അതാ മുസ്ലിം ഇങ്ങളുടെ ഔതു ലക്ഷ്യമാക്കി കടന്നു വരികയാണ് മുസ്ലിം ഇങ്ങളുടെ ഔദിന്റെ സമീപത്തേക്ക് വന്നപ്പോ കാവൽ നിൽക്കുന്ന ദൗത്യം ഏറ്റെടുത്തതാരാണ് അസദുല്ലിലായി ചരിത്രങ്ങളെ മഹാന്മാരായ കവികള് പാട്ടുകാര് പല രൂപത്തിലും നമ്മുടെ മുന്നിൽ പാടി തന്നിട്ടുണ്ട് സുബാനുള്ള വളരെ മനോഹരമായ വരികളല്ലേ ആനന്ദമൂറുന്ന വരികളല്ലേ ആവേശമുള്ള വരികളല്ലേ അവർ മനോഹരമായി അത് എഴുതി വച്ചിട്ടുണ്ട് അല്ലെ അവിടന്ന് മാറേടാ ജലമെടുക്കുന്നെങ്കിൽ പോരേടാ ആരാണ് ഞങ്ങളുടെ ഹൗലിൽ നിന്ന് വാളണതേ വെള്ളമെടുക്കാൻ ധൈര്യമുള്ള ആൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാട്ടെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ധീരനായ സയ്യിദുനാ ഹംസത്തുൽ പ്രതിയല്ലാഹു അനുവ ആ യുദ്ധമുഖത്ത് ധീരതയോടെ കാത്തു നിൽക്കുകയാണ് അപ്പോഴാണ് അസദതാ ശത്രുപക്ഷക്കാരനായ കറുത്ത വർഗക്കാരനായ ഇരുട്ടിൽ അവന്റെ ശരീരം നന്നായി കാണുന്നില്ല അങ്ങനെയുള്ള അസതേ വെള്ളമെടുക്കാൻ വേണ്ടി വരുമ്പോ ചാടുന്ന പാടെ മാറിഞ്ഞല്ലോ താഴെ മാറഞ്ഞല്ലോ Oh. ഇടയുന്ന പടവാളും ഇടപൊടി പൊരുതി ആടർ കള്ളം പടർ കള്ളം അടിപൊടി കയറി അടരുന്ന അസുവത് വട്ടം കയറി ചാടുന്ന പാടെ മാറിഞ്ഞല്ലോ ചാടിപ്പുല്ലി ഹംസ താഴെ മാറിഞ്ഞല്ലോ ഹംസതുൽ അവന് ചാടുകയാണ് അതിശക്തമായി ചാടിയിട്ട് അതെ അവന്റെ കഴുത്ത് അവന്റെ കാല് നോക്കിയിട്ട് ഒരു വെട്ട് കൊടുക്കുന്നു ആ വെട്ടങ്ങ് കിട്ടിയപ്പോ അവൻ താഴെ അങ്ങ് വീഴുകയാണ് പിന്നെ അവന്റെ കഴുത്ത് നോക്കിയിട്ട് ഒരു വെട്ടങ്ങ് കൊടുക്കുന്നു ആദ്യമായി ബദറിൽ മുസ്ലിമീങ്ങളാൽ വധിക്കപ്പെട്ടവൻ അതുകൊണ്ട് തന്നെ ശത്രുക്കളിൽ ആദ്യമായി നരകത്തിൽ കടക്കുന്നതും എന്ന് ഗ്രന്ഥങ്ങളിൽ മഹാന്മാര് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് ആ അധികാരിക്ക് കൊടുക്കുന്ന ശിക്ഷ പ്രിയമുള്ളവരെ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ് അല്ലാഹു സുബാന ആ മഹാന്മാരായ സ്വഹാപത്തിന്റെ കാവലും അവരുടെ പൊരുത്തവും അവരുടെ മകതും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ അവരുടെ സഹായം നീ ഞങ്ങൾക്ക് നൽകണേ അല്ല അതേ മോയിൻകുട്ടി വൈദ്യരെ ആ വരികളെ വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്

ചാടി ടിംബി അസുവതിൽ മാറടാ വെള്ളിനെ ബി മഴമോത് ഔലീന്നെ വെള്ളം കൂടിക്കൊന്നു ഞാരടാ ആ വരികള ആരൊക്കെയാണ് മനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ളത് ഉമ്മ ആ മഹാരഥന്മാരായ അവരെ കൊണ്ട് ഞങ്ങള് നീ സഹായിക്കണേ അള്ളാ നീ സഹായിക്കണേ റഹ്മാനെ ഇൻഷാല്ല ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല അതിശക്തമായ ബദറിരണാങ്കളത്തിൽ അതിരെ ഒരു വേള ആ യുദ്ധത്തിന്റെ കുടുംബിരിയിൽ മഹാന്മാരായ സ്വഹാബത്തു റളിയല്ലാഹു സുഹാബദ് അതേ അവരിൽപ്പെട്ട രണ്ട് കുട്ടികൾ മഹാനായ അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻവിന്റെ അടുക്കൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ് യാ യാ അമ്മി അമ്മി ഹൽ ഓ നിങ്ങൾക്ക് പരിചയമുണ്ടോ അബ്ദുറഹ്മാൻ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണ് അപ്പോഴാണ് രണ്ട് ഭാഗത്ത് നീ രണ്ട് മക്കള് ചോദിക്കുന്നത് നിങ്ങൾക്ക് അബ്ദുറ പരിചയമുണ്ടോ മക്കളോട് അബ്ദുറഹ്മാൻ ഔഫ ഞങ്ങൾ ചോദിച്ചു എന്തിനാണ് മക്കളെ നിങ്ങൾക്ക് അതെ ാണ് അബൂജാലെ അപ്പോഴാണ് ആ മക്കൾ പറയുന്നത് ഞങ്ങൾക്ക് അബൂ അബൂചാലിനെ കാണിച്ചു തരണം കാണിച്ചു തന്നാൽ അവന്റെ തല ഞാൻ ഈ വാളുകൊണ്ട് എടുക്കുന്നതാണ് ശത്രുക്കൾ എല്ലാവരും അബൂജാലിന് വലിയ സംരക്ഷണം തീർത്തിട്ടുണ്ട് പക്ഷേ കാണിച്ചു കൊടുക്കുകയാണ് ആ മക്കൾക്ക് ഈ മക്കള് ഓടി ചെന്നിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് വാള് കൊണ്ടിട്ട് അബൂജാലിന്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായി അവൻ നിലത്ത് വീണു എന്ന ചരിത്രം പഠിപ്പിക്കുകയാണ് അഭിപായ തങ്ങളെടുക്കലേക്ക് മക്കൾ വരികയാബിയേ ഞങ്ങൾ അബൂജാലിനെ കൊന്നു നബിയേ ഞങ്ങൾ അബൂജാലിനെ കൊന്നു നബിയേ അല്ലാന്റെ റസൂലെ രണ്ടുപേരെയും സമാധാനിപ്പിക്കാൻ വേണ്ടി അവരുടെ വാളിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അല്ലാന്റെ റസൂല് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും അബൂചാലിനെ കൊന്നിരിക്കുന്നു മിനിങ്ങളെ ആ ഇടയിലാണ് ആ സംഭവമുണ്ടായത് സുബഹാനല്ലോ ഏതാണ് ആ സംഭവം എന്നറിയുമോ മഹാനായ മഹാനായ സ്വഹാബിയല്ലേ അതേ പരിശുദ്ധമായ സമീപത്ത് വച്ചുകൊണ്ട് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വന്നിട്ടേ മഹാനായ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചവിയിലേക്ക് ഒരു അടി കൊടുക്കുകയാണ് അബൂജഹലിന്റെ അടി കിട്ടിയിട്ട് അതേ മഹാനായ അബ്ദുല്ലാഹിബിന് മസൂദ് തങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല അത്ര വലിയ ശക്തിയുള്ളവനാണ് അബൂജഹൽ അടി കൊണ്ടിട്ട് ആ ചവി വേദനയുമായി തങ്ങളുടെ മുന്നിലേക്ക് വരികയാണ് അടിച്ചു എന്നെ അബൂജൽ അടിച്ചു നബിയുനബിയേ വേദന സഹിക്കാൻ കഴിയുന്നില്ല കഴിയുന്നില്ലാ അല്ലാൻ്റെ ഇത് പറഞ്ഞ സമയം അല്ലാൻ്റെ റസൂല് ചിരിക്കുകയാണ്

അബ്ദുല്ലാഹിബൻ മസ്കൂദ് തങ്ങളോട് അന്ന് മറുപടി പറഞ്ഞില്ല അതെ പിന്നീട് ബദി യുദ്ധത്തിന്റെ രണാങ്കണം വരികയാൾ ബദി യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ യഥാർത്ഥത്തിൽ അബൂജഹലിന്റെ കഥ കഴിക്കുന്നത് ഈ മഹാനായ അബ്ദുല്ലാഹിബന് തങ്ങളാ അബ്ദുല്ലാൻ മസൂദ് തങ്ങൾ എന്ത് ചെയ്തു എന്നറിയുമോ അതേ ഒരു വാളെടുത്തിട്ട് അബൂജഹലിന്റെ ശരീരം മുന്നിലേക്കങ് കിട്ടിയപ്പോ അബൂജഹലിന്റെ മുന്നിലേക്ക് പോവുകയാണെ എന്നിട്ട് പറയുകയാണ് എന്താണ് പറയുന്നത് അബൂജഹലിന്റെ മുഖത്തേക്ക് നോക്കി പറയുകയാണ് குடியா கேடா கேலா சடையா மூடா கேளா கேலா பிஜாயில

ജഹലേ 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 മഹാനായ മസ്ഊദ് റളിയല്ലാഹു ുംകയാല്ലാഹിബനോഹുനോ അതേ അബൂജാലിന്റെ കഴുത്തിനങ്ങോട്ട് പിടിച്ചു അല്ലാഹുവിന്റെ വരാനുള്ള അവസരം നിനക്കുണ്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് വരാനുള്ള അവസരം നിനക്കുണ്ട് ഇപ്പോൾ ഷഹാദത്ത് ചൊല്ലാനുള്ള അവസരം നിനക്കുണ്ടോ ശുപാനെന്നോ അബൂലിന്റെ മറുപടി എന്തായിരുന്നോ മിനിങ്ങളെ നമ്മൾ ആലോചിക്കണം ആ അബൂചാലിന്റെ മറുപടി എന്താണ് ഇല്ല ഇല്ലാ ഒരിക്കലും എന്നെ നിങ്ങൾ മുഹമ്മദിന്റെ മതത്തിലേക്ക് ഞാൻ അവസാനത്തെ ചാൻസ് കൊടുത്തു തിരിച്ചു വരുന്നില്ലെന്നറിഞ്ഞപ്പോ തന്റെ വാളെടുത്തിട്ട് അബൂജഹലിന്റെ കഴുത്ത് നോക്കിയിട്ട് അബ്ദുല്ലാഹിബന് തങ്ങൾ ഒരു വെട്ട് വെട്ടുകൊടുക്കുകയാണെ എന്നിട്ട് എന്തു ചെയ്തു എന്നറിയുമോ അവന്റെ കഴുത്തിലേ അവന്റെ ചെവിയിൽ ആമം വെച്ചിട്ട് ഒരു ഇരുമ്പ് കൊളത്തുകൊണ്ട് അവന്റെ ചെരി ചെവിയിൽ കൊളത്തിട്ടിട്ട് ആ ശരീരം വലിച്ചു കൊണ്ടുവരുന്നു ഇല ഹലറത്തില്ല അള്ളാന്റെ ചിരിക്കുകയാണ് ഓ അബ്ദുല്ലാഹിബന് മസൂദ് തങ്ങളെ പണ്ട് പരിശുദ്ധമായ സമീപത്ത് വച്ചിട്ട് അബൂജന് നിങ്ങളുടെ ചെവിക്ക് അടി കിട്ടിയപ്പോ ആ വേദന കൊണ്ട് നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വന്നപ്പോ നിങ്ങൾ അതേ എന്തിനാണ് ചിരിച്ചത് എന്നോട് ചോദിച്ചില്ലേ അബ്ദുല്ലാഹിബന് മസൂദ് തങ്ങളെ ഞാനെന്ന് ചിരിക്കാനുള്ള കാരണം ഇതാണ് കേട്ടോ ആരാണോ നിങ്ങൾ ചെവിയിലേക്ക് അടിച്ചത് അതേ വ്യക്തിയുടെ ചെവിയിലേക്ക് ആമം വെച്ചിട്ട് ഇരുമ്പുകൊണ്ട് കൊളത്ത് കൊടുത്തിട്ട് വലിച്ചു കൊണ്ട് വരുന്നത് ഞാനെന്ന് കണ്ടിരുന്നോ ആ അബൂചലിന്റെ ആ ദാരുണകരമായ അന്ത്യം ഓ ലോകത്തുള്ള ഈമാനുള്ളവർക്കെല്ലാം വലിയ ഞങ്ങളെ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹുവേ ദീനിന്റെ ശത്രുക്കളിൽ നിന്ന് ഈ പവിത്രമായ ദീനിനെ ബദരീങ്ങളെ പറക്കത്തുകൊണ്ട് നീ കാക്കണേ അല്ല നമ്മുടെ രാജ്യത്ത് നിന്ന് സിയേയും അതുപോലെ തന്നെ എൻ ആർ സിയുമൊക്കെയുള്ള വലിയ വലിയ നൂലാമാലകളിൽ നിന്ന് പിന്മാങ്ങാനുള്ള വലിയ മനസ്സ് ഈ രാജ്യത്തെ ഭരണാധികാരികൾക്ക് ബദറിന്റെ ബദറിന്റെ കൊണ്ട് നീ നൽകണേ അല്ലാ തലേ രാത്രിയിൽ അള്ളാൻ്റെ റസൂല് ബദര് രണ്ടാങ്കളത്തിലേക്ക് ചെല്ലുകയാ എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു ഇവിടെ അബൂജഹൽ ചത്തു വീഴും ഇവിടെ ഉത്ബത്ത് ഇവിടെ ഷൈബത്ത് ഇവിടെ ആമിറേ Yeah. <laughs> ഇവിടെ അബൂലഹബ് ഇവിടെ ഉമയ്യത്ത് അങ്ങനെ ഓരോരുത്തരുടെയും പേരുകൾ അല്ലാൻ്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ് എഴുപതോളം ആളുകൾ ബദർ രണാങ്കളത്തിൽ വെച്ച് ശത്രു കിങ്കരന്മാരായ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് അവരെല്ലാം അല്ലാൻ്റെ റസൂല് എവിടെയാണോ പേര് പറഞ്ഞു കൊടുത്തത് അവിടെ തന്നെയാണ് മരണപ്പെട്ട് വീണത് ചത്തു വീണത് സുബാനോ പറയട്ടെ പറഞ്ഞതുപോലെ തന്നെ അതുപോലെ സംഭവിച്ചു ബദർ യുദ്ധത്തിൽ ആ വിജയശീലാളിതരാവുകയാൽ പതിനാലോളം വരുന്ന സ്വഹാപത്ത് ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട് അവരുടെ പേരിൽ ഇൻഷാ അള്ളാ